Green card, alien registration, E B five visa eligibility എന്നിവയെപ്പറ്റിയൊക്കെ പ്രമാദമായ വാർത്തകൾ നമ്മൾ ഈയിടയ്ക്ക് പത്രങ്ങളിലും പിന്നെ വെബ്സൈറ്റുകളിലെല്ലാം കാണാറുണ്ട്. ഓരോ വെബ്സൈറ്റും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ വാർത്തകൾ കൊടുക്കുന്നു. അപ്പോൾ ഇതിൽ ഏതാണ് ശരി, എന്താണ് ശരിയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം നമുക്കറിയാം, കൂണ് പോലെയാണ് വെബ്സൈറ്റുകളും ഒക്കെ പത്രക്കാരും ഒക്കെ ഉണ്ടാവുന്നത്. ആർക്കും പിന്നെ പത്രപ്രവർത്തനം ചെയ്യാം. അപ്പോൾ ഇതിൽ യാഥാർത്ഥ്യം ഏത്, വസ്തുത ഏത് എന്ന് ആളുകൾക്ക് അറിയാത്തൊരു അവസ്ഥ വരുന്നു. അപ്പോൾ ഈ തെറ്റായ വാർത്തകൾ വന്നാലുള്ള ബുദ്ധിമുട്ടുകളെപ്പറ്റി എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, മലയാളം പത്രത്തിൽ ഒരിക്കൽ പ്രായമായ ഒരാൾ വിളിച്ചു. അപ്പം അന്ന് ഗ്രീൻ കാർഡോ മറ്റോ ഉള്ളവർ പോയി രജിസ്റ്റർ ചെയ്യണമെന്നോ അങ്ങനെ എന്തോ ഒരു വാർത്ത വന്നു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, പിന്നെ രണ്ട് മണിക്കൂർ ആ തണുപ്പത്ത് പോയി വിറച്ച് നിന്ന് അവിടെ കൗണ്ടറിൽ ചെന്നപ്പോൾ എന്താ അങ്ങനെ ഒരു കാര്യമില്ല. അപ്പോൾ അറിയാത്തതും ഉറപ്പില്ലാത്തതുമായ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും കൊടുക്കാറില്ല. അപ്പം ഈ വർഷങ്ങളായിട്ടുള്ള നമ്മുടെ ആ പരിചയത്തിൽ നിന്നും ഇത് കൃത്യമായ വിവരങ്ങളിൽ നിന്നും അവരുടെ വെബ്സൈറ്റുകളിലും ഈ U S U S C I S dot gov അതാണ് ആ വെബ്സൈറ്റ്. ആ വെബ്സൈറ്റിലും കാണുന്ന പിന്നെ പ്രസ് റിലീസുകളിൽ നിന്നും മറ്റ് ഇൻഫർമേഷനിൽ നിന്നുമാണ് നമ്മൾ ഓരോ വാർത്തകളും പറയുന്നത്. അപ്പോൾ ഈ പലപ്പോഴും ഈ പത്രങ്ങളിലൊക്കെ തെറ്റിപ്പോകുന്നത് അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യം കാര്യമില്ല. ഇത് നോക്കിയിട്ട് ഏജൻസികൾ, ഇവിടെയുള്ള പല ഏജൻസികളും പിന്നെ ഇംഗ്ലീഷിൽ പിന്നെ പിന്നെ ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ എഴുതിയിട്ട് ലോകമാകെയുള്ള പത്രങ്ങൾക്ക് കൊടുക്കും, ഇന്ത്യൻ പത്രങ്ങൾക്കെല്ലാം കൊടുക്കും. അത് നോക്കിയിട്ടാണ് പല ഇന്ത്യൻ ഇന്ത്യൻ പത്രങ്ങൾ എഴുതുന്നത്. ഇപ്പോൾ ഇന്ന് തന്നെ കണ്ടതാണ് E B five visa eligibility, അത് അഞ്ചെട്ട് മാസം പുറകോട്ട് പോയി. അതായത് അതിൻ്റെ എലിജിബിലിറ്റി റിട്രോഗ്രസ് ചെയ്തു. അതുകൊണ്ട് നമ്മുടെ ഗ്രീൻ കാർഡ് അപേക്ഷയ്ക്കെല്ലാം ഭയങ്കരമായ ദോഷം സംഭവിച്ചെന്ന്. എന്തുവാ ഇ ബി ഫൈവ് എന്ന് പറയുന്നത് ഒരു ഇൻവെസ്റ്റർ വിസയാണ്. അതായത് പിന്നെ ഇവിടെ ഏകദേശം ഒരു മില്യണോളം ഡോളർ ഇവിടെ എവിടെയെങ്കിലും നിക്ഷേപിച്ചാൽ അങ്ങനെ പത്ത് പേർക്ക് ഇവിടെ ജോലി കിട്ടുകയാണെങ്കിൽ അവർക്ക് പിന്നെ അമേരിക്കയിലേക്ക് വരാൻ അവർക്ക് ഗ്രീൻ കാർഡ് കിട്ടുന്ന ഒരു ഒരു സംവിധാനമാണ് ഈ ഇ ബി ഫൈവ് visa. അത് പിന്നെ ഇന്ത്യയിൽ നിന്നൊക്കെ കുറച്ചേറെ പേരിപ്പം അപേക്ഷിച്ചവർ പിന്നെ കൂടുതൽ പേരുണ്ട്. അതുകൊണ്ട് ഒരു വർഷം എത്രയോ പേർക്കേ കൊടുക്കത്തുള്ളൂ. അത് കാരണം അത് പിന്നെ കിട്ടാനായിട്ട് താമസം വരുന്നു, കാലതാമസം വരുന്നു, അത് പിന്നോക്കം പോയി. പിന്നെ പിന്നെ ആ നമ്പറുകൾ റിട്രോഗ്രസ് ചെയ്തു. ഇതാണ് സത്യ പിന്നെ കാര്യം. അത് സാധാരണക്കാരെ ബാധിക്കുന്ന കാര്യമല്ല. സാധാരണക്കാരും ഇ ബി ഫൈവ് വിസയിൽ അപേക്ഷിക്കാറില്ല. ഈ ഇ ബി ഫൈവ് വിസയ്ക്ക് പകരം പകരമാണിപ്പം പ്രസിഡന്റ് ട്രംപ് കൊണ്ടുവന്നിരിക്കുന്ന ഗോൾഡൻ വിസ. അതായത് അഞ്ച് മില്യൺ കൊടുത്താൽ കയ്യോടെ നമുക്ക് ആ വിസ ഇങ്ങ് വാങ്ങാം, ഗ്രീൻ കാർഡ് ഇങ്ങ് വാങ്ങാം, ഇങ്ങോട്ട് നമുക്ക് കുടുംബസമേതം ഇങ്ങോട്ട് അമേരിക്കയ്ക്ക് പോരാം. അത് അങ്ങനെ ആയിരം പേര് അപേക്ഷിച്ചിട്ടുണ്ടെന്നാണ്. ആയിരം പേര് അഞ്ച് മില്യൺ വെച്ച് കൊടുത്താൽ എത്ര എത്രയോ എത്രയോ ബില്യനായി, അത് ട്രില്യൺ ആവുന്നു, അങ്ങനെ എന്തോ ഒരു കണക്ക് കണ്ടു. അപ്പോൾ അതാണ് സ്ഥിതി. അപ്പം നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. അപ്പം നമ്മളെല്ലാം നമ്മളെല്ലാം ഗ്രീൻ കാർഡിനെ ബാധിക്കുമെന്നുള്ള രീതിയിലാണ് ആ വാർത്ത വന്നത്. അപ്പം ഈ ഗ്രീൻ കാർഡിന് നമ്മുടെ ആളുകൾ അപേക്ഷിക്കുന്നത് രണ്ട് രീതിയിലാണ് ഗ്രീൻ കാർഡിന് അപേക്ഷിക്കുന്നത്. ഒന്ന് എംപ്ലോയ്മെൻറ്റ് ബേസ്ഡ്, തൊഴിൽ പിന്നെ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ.
പിന്നെ രണ്ടാമത്തേത് പിന്നെ നമ്മുടെ ബന്ധു ബന്ധുക്കളുടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഇത് ഓരോ മാസവും പിന്നെ എത്ര വിസ കൊടുക്കും, എത്ര പേർക്ക് കിട്ടുമെന്നുള്ളതിനെ പറ്റിയുള്ളൊരു കണക്ക് കൃത്യമായിട്ട് വിസ ബുള്ളറ്റിൻ എന്ന് പറഞ്ഞ visa bulletin dot G O V അത് നോക്കിയാൽ മതി ഓരോ പിന്നെ മാസവും. ഞാനിന്നിപ്പം അത് ഈ മലയാളിയിൽ അതൊന്ന് എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ പതിവ് പിന്നെ മുമ്പൊക്കെ കൃത്യമായിട്ട് കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ആളുകൾക്ക് നേരിട്ട് പോയും കിട്ടുമല്ലോ എന്ന് കരുതിയാണത് കൊടുക്കാതിരുന്നത്. അപ്പോൾ അത് അതിൽ പോയി നോക്കാം. അപ്പോൾ ഈ ഇ ബി പിന്നെ ഈ എംപ്ലോയ്മെൻറ്റ് അടിസ്ഥാനത്തിലാണെങ്കിൽ എത്ര ഒരു വർഷം ഏതാണ്ട് രണ്ട് ലക്ഷത്തി ഇരുപത്താറായിരം അത്രയോ വിസ, അതോ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം വിസയോ മറ്റോ കൊടുക്കുള്ളൂ. അതിൽ ഇന്ത്യക്ക് തൊണ്ണൂ പിന്നെ ഒമ്പതിനായിരത്തി മുന്നൂറ് വിസയെ ഒരു വർഷം കിട്ടത്തുള്ളൂ ഈ തൊഴിലധിഷ്ഠിത. അപ്പം നമ്മുടെ ആളുകൾ ഏകദേശം ഒരു പത്തിന് പത്ത് പത്ത് ലക്ഷത്തോളം പേര് നിൽക്കുന്നുണ്ട് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ഒമ്പതിനായിരത്തി മുന്നൂറ് വെച്ച് ഒരു വർഷം കൊടുത്താൽ ഒരു എഴുപതോ നൂറോ ഒക്കെ വർഷം എടുക്കും ഇത്രയും പേർക്ക് കൊടുക്കാനായിട്ട്. പിന്നെ അതുകൊണ്ട് ഇന്ത്യക്കാർക്ക് ഈ ഒരു ഒരു രാജ്യത്തിന് ഒൻപതിനായിരത്തി മുന്നൂറ് എന്നുള്ളത് മാറ്റണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ ആവശ്യപ്പെടുന്നത്. കാരണം കുഞ്ഞു രാജ്യത്തിനും ആളില്ലാത്ത രാജ്യത്തിനും ഒമ്പതിനായിരത്തി മുന്നൂറ്, ആൾ കൂടുതലുള്ള ഇന്ത്യക്കും ചൈനയ്ക്കും എല്ലാം ഒമ്പതിനായിരത്തി മുന്നൂറ്. അതുകൊണ്ട് നമ്മുടെ ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഗ്രീൻ കാർഡ് കിട്ടാതെ പിന്നെ വളരെ വിഷമത്തിൽ കഴിയുന്നു. കാരണം എത്രയോ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണ്, വലിയ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയും മറ്റു കാര്യങ്ങളെല്ലാം ഉള്ളവർ. അവർക്ക് ജോലി മാറാൻ പറ്റില്ല, സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങാൻ പറ്റില്ല, അല്ലെ അവരുടെ ആ ഫ്രീഡം അവിടെ ഇല്ലാതായി നിൽക്കുന്നു ഈ ഗ്രീൻ കാർഡ് കിട്ടാത്തതുകൊണ്ട്. അവരിൽ പലരും പിന്നെ തിരിച്ചു പോവുകയോ അല്ലെങ്കിൽ കാനഡയ്ക്ക് പോവുകയോ മറ്റു രാജ്യങ്ങളിലേക്ക് പോവുകയോ ഒക്കെ ചെയ്യുന്ന സ്ഥിതി പോലും വരുന്നു. ഇനി അതിനെപ്പറ്റി, ആ വിസയെപ്പറ്റി ഉള്ള ഒരു ചെറിയ ഒരു കാര്യം, അത് എത്രയാ പ്രധാനമായിട്ടും ഇ ബി വൺ ആ category, E B one category എന്ന് പറഞ്ഞാൽ ഏറ്റവും ഈ അന്താരാഷ്ട്ര പ്രശസ്തരും അല്ലെ അതുപോലെ ഉള്ള ആളുകൾക്കുള്ളതാണ്. പിന്നെ ഇ ബി വൺ വിസ അത് ഇപ്പം ഇപ്പം അപേക്ഷിച്ചാലും ഉടനെ തന്നെ കിട്ടും. അത് എത്ര പേർക്ക് അപേക്ഷിക്കാൻ പറ്റും. പിന്നെയുള്ള ഇ ബി ടു ആണ്. ആ ഇ ബി ടുവിലാണ് നമ്മുടെ ആളുകളിൽ നല്ലൊരു പങ്ക് അപേക്ഷിക്കുന്നത്. അത് ഹയർ ഡിഗ്രി ഉള്ളവരും അതുപോലെ ടെക് രംഗത്ത് വളരെ പ്രഗത്ഭരുമായിട്ടുള്ള ആളുകൾ അപേക്ഷിക്കുന്നതാണ്. അവർക്ക് അവർക്ക് അവരുടെ ബാക്ക്ലോഗ് രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടായിരത്തി പതിമൂന്ന് ജനുവരിക്ക് മുമ്പ് അപേക്ഷിച്ചവർക്കാണ് ഇപ്പോൾ വിസ ആ വിസ കിട്ടുന്നത് ഇ ബി ടുവിലുള്ളവർക്ക്. അപ്പോൾ പന്ത്രണ്ട് വർഷത്തെ ബാക്ക്ലോഗ് അതിലുണ്ട്. ഇനി ഇ ബി ത്രീ ആണ് സാധാരണ ഡിഗ്രി ഉള്ള ആളുകൾ, ടെക് പീപ്പിളും മറ്റ് ആളുകളും അപേക്ഷിക്കുന്നത്. അവിടെയും ലക്ഷക്കണക്കിന് ആളുകൾ നിൽക്കുന്നതാണ്. അത് പിന്നെ അതും പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പതിനഞ്ചിന് മുമ്പ് അപേക്ഷിച്ചവർക്കാണ് ഇ ബി ത്രീയിലുള്ളവർക്ക് കിട്ടുന്നത്. പിന്നെ മറ്റ് വിഭാഗങ്ങളിലൊക്കെ ഉള്ളവർക്ക് അവർക്കും പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പതിനഞ്ചിന് മുമ്പ് അപേക്ഷിച്ചവർക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് സ്ഥിതി. ആളുകൾ പന്ത്രണ്ട് വർഷം പന്ത്രണ്ട് വർഷം മുമ്പ് അപേക്ഷിച്ചവർക്കാണ് ഇപ്പോൾ ഈ ഗ്രീൻ കാർഡ് കിട്ടുന്നത്. ബാക്കിയുള്ളവരെ ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ കാത്തു നിൽക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ പെർ കൺട്രി കോട്ട അതൊന്ന് മാറ്റാനായിട്ട് പറഞ്ഞിട്ട് പിന്നെ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് സ്ഥിതി. ഇനി നമ്മുടെ ഫാമിലിക്ക് വേണ്ടി അപേക്ഷിച്ചുള്ള മറ്റൊരു കാറ്റഗറിയാണല്ലോ ആ ഫാമിലിക്ക് വേണ്ടി. അതിൽ ഫാമിലിക്ക് വേണ്ടി അപേക്ഷിച്ചവരിൽ F one visa unmarried sons and daughters of U S citizens, പൗരത്വമുള്ളവരുടെ പിന്നെ അൺമാരീഡ് സിറ്റിസൺസും പിന്നെ ഡോട്ടേഴ്സും അവർക്ക് ഒരു വർഷം എത്ര ഇരുപത്തി മൂവായിരത്തി നാനൂറ് വിസയും മറ്റേ ഉള്ളൂ. അവിടെ പോലും നമുക്ക് എട്ട് വർഷത്തെ കാ എട്ട് വർഷം കാത്തിരിക്കണം. പിന്നെ മാർച്ച് പതിനാ പിന്നെ രണ്ടായിരത്തി പതിനാറ് മാർച്ച് പതിനഞ്ചിന് മുമ്പ് അപേക്ഷിച്ചവർക്കാണത് കിട്ടുന്നത്. ഇനി second preference spouses and children and unmarried sons and daughters of permanent residents, അത് ഒരു ലക്ഷത്തി പതിനാലായിരം വിസ ഉണ്ട്. അതിന് അതിന് പിന്നെ അതിൽ പിന്നെ അതും പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി എഫ് ടു എയിൽ എയിൽപ്പെട്ട spouses and children of permanent residence, പിന്നെ അത് രണ്ടായിരത്തി പിന്നെ മൂന്ന് വർഷത്തെ ബാക്ക്ലോഗ്. എഫ് ടു ബി ഉണ്ട്, അത് അൺമാരീഡ് സൺസ് ആൻഡ് ഡോട്ടേഴ്സ്, അത് ഇരുപത്തൊന്ന് വയസ്സിൽ കൂടുതലുള്ള പിന്നെ മക്കൾ, അവർ അവർക്ക് അപേക്ഷിച്ചിരിക്കുന്നത് അവർ അവരുടേത് രണ്ടായിരത്തി പതിനാറിലാണ്, അതിനു മുമ്പ് അപേക്ഷിച്ചവർക്കാണ് കിട്ടുന്നത്. പിന്നെ എഫ് ത്രീ എഫ് ത്രീയിൽ married sons and daughters of U S citizens, അവർക്ക് രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഒന്നിന് മുമ്പ് അപേക്ഷിച്ചവർക്ക് കിട്ടുന്നു. പിന്നെ ബ്രദേഴ്സിനും സിസ്റ്റേഴ്സിനും വേണ്ടി നമ്മൾ ഫയൽ ചെയ്തിരിക്കുന്നത് അത് രണ്ടായിരത്തി ആറ് വരെ ആയിട്ടുള്ളൂ, രണ്ടായിരത്തി ആറിന് മുമ്പ് അപേക്ഷിച്ചവർക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് ആ രംഗത്തെ പറ്റിയുള്ള സ്ഥിതി. ഇനി ഈ പിന്നെ ഇതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ ആദ്യം പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അത് അതായത് ഏലിയൻ രജിസ്ട്രേഷൻ, അതാണിപ്പം പലയിടത്തും വിദേശികളായിട്ട് വന്നവരെല്ലാം ഒരു മാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യണം, അതിൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു, രജിസ്റ്റർ ചെയ്യാത്തവരെ പിടികൂടിയാൽ ഭയങ്കര പിഴയും പിന്നെ തടവും ഒക്കെ കിട്ടും എന്നും പറഞ്ഞാണ് വാർത്തകൾ. ഇപ്പം മനോരമയടക്കം വാർത്തകൾ കണ്ടു. അപ്പോൾ ഇതിൽ പിന്നെ വാസ്തവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ വെബ്സൈറ്റിലും അതിൻ്റെ അവരുടെ പ്രസ് റിലീസിലും ഒക്കെ പോയി കണ്ടു. അതിൽ പറഞ്ഞിരിക്കുന്ന വ്യക്തമായി പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്. അതായത് ഇവിടെ രജിസ്റ്റർ ചെയ്യാതെ എന്ന് പറഞ്ഞാൽ ഈ മതിൽ ചാടി വന്ന ആളുകളുണ്ടല്ലോ, അതിർത്തി ചാടി വന്നവർ, ഇവിടെ ആരെയും പിന്നെ അറിയിക്കാതെ അനധികൃതമായിട്ട് വന്നവർ, അവരിങ്ങോട്ട് പിന്നെ കടന്ന് നടന്ന് കയറി വരു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ അതിർത്തി കടന്ന്, ആ നദി കടന്ന് അതിർത്തി കടന്ന് ആരും അവിടെ പിന്നെ അവിടെ ഫിംഗർ പ്രിൻ്റ് കൊടുക്കുകയോ അല്ലെ രജിസ്റ്റർ ചെയ്യുകയോ പിന്നെ അവരുടെ വിവരങ്ങൾ കൊടുക്കുകയോ ചെയ്യാതെ വന്നവർ അവരൊരു മാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ പിന്നെ ആ രജിസ്റ്റർ ചെയ്യുകയും ആ രജിസ്റ്റർ ചെയ്ത രേഖ എപ്പോഴും കൊണ്ടു നടക്കുകയും ചെയ്യണം. അത് ഗ്രീൻ കാർഡൊക്കെ ഉള്ളവരും ആ രേഖ ഗ്രീൻ കാർഡ് എപ്പോഴും കൊണ്ടു നടക്കണമെന്നാണ് പുതിയ പുതിയ നിയമമല്ല, പണ്ടുള്ള നിയമമാണ്, ആരും പാലിക്കാറില്ല ഇല്ലായിരുന്നു അങ്ങനെ അത്. അപ്പോൾ ആ രജിസ്റ്റർ ചെയ്തതിൻ്റെ രേഖ കൊണ്ടു നടക്കണം, അതില്ലെങ്കിൽ പിടിച്ച് ഡിപ്പോർട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. ഡിപ്പോർട്ട് ചെയ്യുകയോ അല്ലെ ശിക്ഷാ നടപടി എടുക്കുന്നത്. അതിന് തമാശ എന്താ എന്ന് ചോദിച്ചാൽ, നമ്മൾ പോയി രജിസ്റ്റർ ചെയ്താൽ, ഞാനിവിടെ ഇല്ലീഗലായിട്ട് താമസിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്താൽ അപ്പോഴും സ്ഥിതി അത് തന്നെ. അപ്പോഴും കൈ നമ്മുടെ അഡ്രസ്സും കൊടുക്കണം. നമ്മുടെ അഡ്രസ്സ് മാറുകയാണെങ്കിൽ അതും പത്ത് ദിവസത്തിനുള്ളിൽ അറിയിച്ചിരിക്കണം, അല്ലെങ്കിൽ അതും കുറ്റകരമാണ്. അതിപ്പം ഗ്രീൻ കാർഡ് ഉള്ളവരും ഒക്കെ ചെയ്യേണ്ട ഗ്രീൻ അതെ ഗ്രീൻ കാർഡ് ഉള്ളവരും ഒക്കെ ചെയ്യേണ്ടതാണ് അഡ്രസ്സ് പത്ത് ദിവസത്തിനുള്ളിൽ അറിയിക്കണമെന്നുള്ളത്, അപ്ഡേറ്റ് ചെയ്യണമെന്നുള്ളത്. അത് വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം അപ്പോൾ അപ്പോൾ നമ്മളിവിടെ ഇല്ലീഗലായിട്ട് താമസിക്കുകയാണെങ്കിൽ പോയി സർക്കാരിനെ പോയി രജിസ്റ്റർ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം പിടിയെടുക്ക കൊടുക്കുന്നത് പോലെയാണത്. അപ്പം എങ്ങനെയായാലും നമ്മൾ രജിസ്റ്റർ ചെയ്താലും അവരെ നമ്മളെ പിടികൂടാം, രജിസ്റ്റർ ചെയ്തില്ലേലും പിടികൂടാം എന്നുള്ളതാണ് അവസ്ഥ. അപ്പം ഇല്ലീഗലായിട്ട് നിൽക്കുന്നവർക്ക് അത് വിഷമകരമായ ഒരു കാര്യമായി തീർന്നിരിക്കുന്നു. അവർക്ക് അവരെന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുന്നു. അപ്പം മിക്കവരും പിന്നെ ഈ ഇല്ലീഗലായിട്ട് നിൽക്കുന്നവർ ഇങ്ങനെ നടന്നു കയറി വന്നവരെ എന്തിനേയും നേരിടാൻ തയ്യാറായിട്ട് വന്നവരാണല്ലോ. അപ്പം അവർ ഇങ്ങനെയുള്ള പ്രതിസന്ധികളെ നേരിടാനായിട്ട് അങ്ങനെ നിൽക്കുന്നു. എന്തായാലും അവരോടൊക്കെ ദയാപൂർവം പെരുമാറണമെന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കാരണം അവരൊക്കെ സാധുക്കളും പട്ടിണിപ്പാവങ്ങളും ജീവിക്കാൻ വേണ്ടി വന്നവരാണ്. അവരോടൊന്നും യുദ്ധം പ്രഖ്യാപിക്കുകയോ പീഡിപ്പിക്കുകയോ ഒന്നും ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അത് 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 നിന്ദ്യവും നമ്മുടെ വിശ്വാസങ്ങൾക്കും അമേരിക്കയ്ക്കും പിന്നെ എതിരാണ്, അമേരിക്കയുടെ മൂല്യങ്ങൾക്കും എതിരാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവർ വന്നത് തെറ്റായിരിക്കാം, പക്ഷെ വന്നത് എന്തുകൊണ്ടാണ്? ദാരിദ്ര്യം കൊണ്ടും പട്ടിണി കൊണ്ടും ഒക്കെ വന്നവരാണ്. അല്ലാതെ ഇവിടെ ഇപ്പോൾ കുറ്റകൃത്യമൊക്കെ ചെയ്യാൻ വന്നവരെ നിഷ്കരണം പിടിച്ച് പുറത്താക്കുന്നതിന് യാതൊരു തെറ്റുമില്ല താനും. ഇനി ആ ഇതിൽ രജിസ്ട്രേഷൻ്റെ കാര്യത്തിൽ ഒരു കാര്യത്തിൽ മാത്രമാണ് എനിക്ക് സംശയം ഉള്ളത്. അതെനിക്ക് കൃത്യ പിന്നെ ഇപ്പം കാനഡയിൽ നിന്ന് വരുന്നവരും ഇവിടെ വന്ന് മുപ്പത് ദിവസത്തിൽ കൂടുതൽ താമസിച്ചാൽ, അതായത് കാനഡയിൽ നിന്ന് വരുന്നവർ നമുക്കറിയാം നയാഗ്രായിലൂടെയൊക്കെ വരുമ്പം അവിടെ നമ്മൾ വലിയ രജിസ്ട്രേഷൻ ഒന്നുമില്ല, നമ്മൾ പാസ്പോർട്ട് കാണിച്ചു, അവരതിൽ പിന്നെ ഇതടിച്ചു, പിന്നെ അല്ലാതെ അവിടെ നമ്മൾ ഫിംഗർ പ്രിൻറ്റിങ്ങോ അല്ലെങ്കിൽ മറ്റ് രജിസ്ട്രേഷനോ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ മുപ്പത് ദിവസത്തിൽ കൂടുതൽ ഇവിടെ താമസിക്കുകയാണെങ്കിൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ് പറഞ്ഞത്. കാരണം അവരുടെയും രേഖകളും വിവരങ്ങളും ഒന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. പക്ഷെ അതിൽ ആകെ ഒരു കാര്യമാണ് അവ്യക്തമായിട്ടുള്ളത്. ഏലിയൻസ് ഇവിടെ വന്നിരിക്കുന്ന ഈ ഏലിയൻസ് പതിനാല് വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ ഏലിയൻസും പിന്നെ രജിസ്റ്റർ ചെയ്യണമെന്നാണ്. ഓൾ ഏലിയൻസ് പിന്നെ പിന്നെ ക്രോസിങ് ഫോർട്ടീൻ ഇയേഴ്സ് രജിസ്റ്റർ ചെയ്യണമെന്നാണ് ആ പിന്നെ പ്രസ് റിലീസിൽ പറയുന്നത്. അപ്പോൾ ഓൾ ഏലിയൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഗ്രീൻ കാർഡിലുള്ളവർ അവരുടെ മക്കൾ ഇപ്പം രണ്ട് വയസ്സുള്ളപ്പം വന്നതായിരിക്കാം. അപ്പോൾ പതിനാല് വയസ്സ് കഴിയുമ്പോൾ അവർ രജിസ്റ്റർ ചെയ്യണം. കാരണം നമുക്കറിയാം ഈ രണ്ട് വയസ്സോ മൂന്ന് വയസ്സോ ഒക്കെ ഉള്ള കുട്ടികൾ വരുമ്പോൾ അവരുടെ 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 ഫിംഗർ പ്രിൻറ്റിങ്ങോ അവരുടെ പിന്നെ വിവരങ്ങളൊന്നും അവിടെ ചിലപ്പം ഡാറ്റാബേസിൽ കാണില്ല. ആ ഫിംഗർ പ്രിൻറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പതിനാല് വയസ്സ് കഴിയുമ്പോൾ ചെയ്യേണ്ടത്. ഇതിപ്പം എൻ്റെ ഒരു അഡ്വൈസ്, എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്, ഒരു ലീഗൽ അഡ്വൈസ് അല്ല. ഒന്ന് കൃത്യമായി ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ആ വെബ്സൈറ്റ് നോക്കുകയും ചെയ്യുക, U S C I S dot G O V കൃത്യമായ വിവരത്തിന്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്, കാരണം ഈ പിന്നെ പതിനാല് വയസ്സായി കഴിഞ്ഞാൽ എല്ലാവരുടെയും ഈ വിദേശികളായിട്ടുള്ള ആളുകളുടെ മക്കൾ, കാരണം അവരെ പറ്റിയുള്ള വിവരങ്ങൾ ഇവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. ആ സാഹചര്യത്തിലായിരിക്കാം അതങ്ങനെ ആവശ്യപ്പെടുന്നത് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് ഈ വെബ്സൈറ്റും നോക്കുക, അല്ലെങ്കിൽ അറ്റോർണിമാരോട് ചോദിക്കുക. അങ്ങനെ കൃത്യമായിട്ട് അറിഞ്ഞിട്ട് മാത്രം ഓരോന്നിനും ഇറങ്ങി പുറപ്പെടുക. ഈ പത്രങ്ങളിൽ, പ്രത്യേകിച്ച് ഈ വെബ്സൈറ്റുകൾ, കാക്കത്തൊള്ള കാക്കത്തൊള്ളായിരം വെബ്സൈറ്റുകൾ ഓരോന്ന് എഴുതി പിടിപ്പിക്കും. ഇത് കൃത്യമായിട്ടല്ലാതെ പറയും, ആളുകൾ വിഷമത്തിലാകുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യുക, ഡബിൾ ചെക്ക് ചെയ്യുക, ട്രിപ്പിൾ ചെക്ക് ചെയ്യുക. അത്രയാണ് പറയാനുള്ളത്.